തീരുന്നില്ല ഈ തേരോട്ടം. പക്ക കംപ്ലീറ്റ് ടീം പ്ലേ എന്നല്ലാതെ എന്താണിതിനെ വിശേഷിപ്പിക്കുക? ഡയസും ഗാക്പോയും അർണോൾഡും ജോട്ടയും സ്കോർ ചെയ്യുന്നു. സല ആ തീക്കനൽ ആളിക്കത്തിക്കുന്നു. റെഡ്സിൻ്റെ ആരാധകർക്ക് ഇതൊരു സ്ഥിരം ക്ലീശ അനുഭവമാണെങ്കിലും അതിൽ നിന്നു ലഭിക്കുന്ന ഒരു അനുഭൂതിയുണ്ട്. അത് പറഞ്ഞറിയിക്കാൻ കഴിയുന്നതിലും അപ്പുറമാണ്. കാതങ്ങൾക്കപ്പുറം സിറ്റി വിജയവഴിയിൽ തിരിച്ചെത്തിയപ്പോൾ ടോട്ടനാമിന് ഒരു സമനിലക്കപ്പുറം മറ്റൊന്നും കണ്ടെത്താനായില്ല. ഇവിടെയാണ് ലിവർപൂൾ വ്യത്യസ്തമാകുന്നത്. എത്ര കൂളായാണ് അവർ ഓരോ മത്സരങ്ങളെയും സമീപിക്കുന്നത്. ഒപ്പം ഓരോ മത്സരങ്ങളുടെയും പ്ലാനിങ്ങും എക്സിക്യൂഷനും കൃത്യമായി നിർവഹിക്കുന്നു. ആഗ്രഹിച്ച റിസൾട്ടും നേടിയെടുക്കുന്നു. ഡയസിനെ ആരും ഓടിപ്പിടിക്കാമെന്നൊന്നും കരുതണ്ട. അജ്ജാതി നയിപ്പാണ് അയാൾ നയിക്കുന്നത്. എതിർ ടീമിൽ മത്സരത്തിലുടനീളം പ്രഷർ ചെലുത്തിക്കൊണ്ടേയിരിക്കുന്നു. അതുപോലെ ക്ലോപ്പിൻ്റെ കീഴിൽ പലപ്പോഴും ഫ്ലോപ്പ് എന്ന മുദ്ര ചാർത്തപ്പെട്ട ഗാക്പോ 15 ഗോൾ കോൺട്രിബ്യൂഷൻസായി ഈ സീസണിൽ. അയാളുടെ ഫേവറേറ്റ് പൊസിഷനായ ലെഫ്റ്റ് വിങ്ങിൽ കളിപ്പിച്ച സ്ലോട്ട് അതിനുള്ളത് കൊയ്യുന്നുണ്ട്. കറന്റ്ലി നമ്പർ 1 മിഡ്ഫീൽഡേഴ്സ് ഏത് ക്ലബിൻ്റെയാണെന്ന് ചോദിച്ചാൽ ലിവർപൂൾ എന്ന് രണ്ടാമതൊന്ന് ചിന്തിക്കാതെ എനിക്ക് പറയേണ്ടി വരും. കാരണം കളി ഒഫൻസീവായാലും ഡിഫൻസീവായാലും മാക്കയും ഗ്രാവൻബർഷും കർട്ടിസും നടത്തുന്ന മൂവ്മെൻറ്റുകളാണ് കളിയെ കറക്റ്റായി ബാലൻസ് ചെയ്ത് നിർത്തുന്നത്. ഗ്രാവൻ ഡിഫൻസീവിനെ കൂടുതൽ സപ്പോർട്ട് ചെയ്യുമ്പോൾ മാക്കയും കർട്ടിസും മുന്നേറ്റ നിരക്ക് വേണ്ടതെന്തോ അത് കൃത്യമായി എത്തിച്ചു കൊടുക്കുന്നു. ലിവർപൂളിൻ്റെ ക്വിക്ക് കൗണ്ടറുകളും ഉടലെടുക്കുന്നത് ഇവരിൽ നിന്ന് തന്നെയാണ്. വെസ്റ്റ് ഹാമിന് ഒരു നിമിഷം പോലും പന്ത് കൈയടക്കി വെക്കാൻ മാക്ക സമ്മതിച്ചിട്ടില്ല. അയാൾ ഗ്രൗണ്ടിലുടനീളം പാറി നടന്ന് അതിങ്ങനെ റീകവർ ചെയ്തുകൊണ്ടേയിരിക്കും. 11 പേരും ഒന്നിനൊന്ന് മെച്ചം. എല്ലാവരും തങ്ങളുടെ റോളുകൾ ഭംഗിയായി നിർവഹിക്കുന്നു. എണ്ണം പറഞ്ഞ 5 ഗോളുകളാണ് വെസ്റ്റ് ഹാമിൻ്റെ വലയിൽ നിറച്ചത്. പതിവ് പോലെ തന്നെ സെല തൻ്റെ പൊട്ടൻഷ്യൽ ലോകത്തിന് മുന്നിൽ കാട്ടിക്കൊടുക്കുന്നു. ഇത് കണ്ടില്ലെന്ന് നടിക്കുന്നവർ ഒരിക്കലും ഫുട്ബോളിൻ്റെ ഹൃദയത്തെ തൊട്ടറിയാത്തവരാണെന്ന് ഞാൻ പറയും. ഒരു ഗോളും 2 അസിസ്റ്റുകളും. ഓരോ മത്സര ദിനങ്ങളിലും അതിങ്ങനെ വർദ്ധിച്ചുകൊണ്ടേയിരിക്കും. മുഹമ്മദ് സലയുടെ കാലുകൾ ഇങ്ങനെ നിറയൊഴിച്ചുകൊണ്ടേയിരിക്കും. സീസൺ തുടങ്ങി ഈ വർഷം പോലും അവസാനിച്ചിട്ടില്ല എന്ന് കൂടി ഓർക്കണം. കോഡി ഗാക്പോയുടെ ഗോളിന് അയാളൊരുക്കുന്നൊരു അസിസ്റ്റുണ്ട്. വെസ്റ്റ് ഹാം ഡിഫൻഡർ മോറോപ്പനോസിനെ തിരിഞ്ഞു നിന്ന് നെഡ്മക് ചെയ്ത് ഒറ്റ ടേണിൽ ഒന്നുമല്ലാതാക്കി കളയും. കാണുന്നവരുടെ പോലും കണ്ണു തള്ളിപ്പോകുന്ന അവസ്ഥ. Unbelievable, completely out of this world. This guy deserves all the respect and honour. I have never seen any more who commits and devotes so much to football than him. Massive respect to Mohamed Salah. വരാനിരിക്കുന്ന ബാലൻഡിയോറിൽ ഇയാളുടെ പേര് ചാർത്തപ്പെടുമോ ഇല്ലയോ എന്നൊന്നും എനിക്ക് നിശ്ചയമില്ല. എനിക്ക് സല എന്നെ ഒട്ടും മങ്ങാത്ത അയാളുടെ നൃത്തച്ചുവടുകൾ കൊണ്ട് ഹർഷോന്മാദിയാക്കിയാൽ മതി. അതിനപ്പുറത്തേക്കൊന്നും ഒരു ബാലൻഡിയോറിനും അയാളുടെ മൂല്യത്തെ അളക്കാൻ കഴിയുമെന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല.